അപ്പോൾ ഗൈസ്, നമ്മളിതാ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. എറണാകുളത്തെ ലുലു മാളിനേക്കാളും വലിയ ലുലു മാളാണ് കേട്ടോ തിരുവനന്തപുരം ലുലു മാൾ. എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി വെക്കാം. ഗൈസ്, തിരക്ക് നോക്കിയാ ആൾക്കാർ, പുറത്തെ ആൾക്കാരെല്ലാവരും വരുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ലുലുമാളിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ കയറിയ പാടന്നെ കാണുന്ന ഒരു ട്രെയിനാണ്. പൊന്തിക്കൊണ്ടാണോ. തിരൂരിനെക്കായും സെറ്റപ്പാട്ടോ, ഫുൾ AC. കയറിയ പാടന്നെ ഡ്രസ്സിന്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോണ്.
ക്ഷീണിച്ചു കൊടുത്തപ്പോ ഇങ്ങനെ.
ഇതവിടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ പള്ളിയിലൊക്കെ തൂക്കുന്ന സാധനം, ചവിട്ടി. ഇവിടെ പൂവുകളാണ് കേട്ടോ. ചെറിയ ക്ലോക്കാണ്. മിക്സിയാണ്. എസിന്റെ ഇതാണ്. Washing machine, fridge, AC, മൂന്നടപ്പുള്ള gas, torch, headset, Oppo. ഇവിടെ TV ആണ് കേട്ടോ. വലിയ TV മുതൽ വലിയ TV മുതൽ ചെറിയ TV വരെ. അടിയിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇനി നമുക്കിതിന്റെ മുകളിൽ പോവാം. ഗൈസ്, കുറച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് ഇത് കാണുന്നത്, ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഇതിലും പച്ചക്കറി ഇതൊക്കെ ആവാനാ സാധ്യത. ഇവിടെ നമ്മൾ ഫുള്ള് ചുറ്റിക്കറങ്ങണില്ല, ഇവിടുന്ന് ഫുള്ള് എടുത്തിട്ട് മുകളിൽ പോവാം. ഇതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. മുകളിൽ കയറിയ ഫസ്റ്റ് തന്നെ അവിടെ ബാഗാണ്. ഇവിടെ ഗൈസ് വാച്ചുകളാണ് കേട്ടോ.
ഫുള്ളൊന്നും എടുക്കൂല, ഞങ്ങൾ കുറച്ച് ആവശ്യം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഇതിൽ കളിക്കണ സാധനങ്ങളാണ്. ഇതിലും കളിക്കണതൊക്കെ തന്നെയാണ്. പമ്പേഴ്സിന്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കളിക്കണ കാറും ഇതൊക്കെ. അവഞ്ചേഴ്സ് കൂടുവയറ്. അപ്പം ഇനി നമ്മളിനി ഏറ്റവും മുകളിൽ കയറാൻ പോണേ. ഇവിടുത്തതും കഴിഞ്ഞിട്ടുണ്ട്. എടുക്കാത്തതും ഉണ്ടാവും. ഇവിടെ കണ്ണാടന്റെതും ലിപ്സ്റ്റിക് ഇതെല്ലാം കൂടിയിട്ടുള്ളൊരിതാണത്. അതുപോലെ തന്നെ ഇവിടെ വന്നാൽ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ മുകളിലുണ്ട്. പിന്നെ നമ്മൾ മുകളിലേക്ക് പോകണം കേട്ടോ. ഇവിടുത്തത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് 5:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട് തന്നെ, തൃശ്ശൂർക്കോ ഗുരുവായൂർക്കോ കേട്ടോ. അപ്പോൾ ആ ട്രെയിനിന് ഇനി പോകണം. ഇവിടെ കമ്പ്യൂട്ടറും ഫോണും ബോക്സും അതുപോലെ ടാബും ഉണ്ട്. ഇവിടെ എല്ലാം കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നിസ്കരിച്ചു, ഭക്ഷണം കഴിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് ലുലുമാളിന്റെ ഫുൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങളിന്ന് പോവും. ഇവിടെ ഫോണിന്റെ അതാണ് കേട്ടോ. ഫോണിൽ പല ഇതും വരുന്നുണ്ട്. സ്മാർട്ട് വാച്ച്, ഇത് ഫോണിന്റെ ഒരു ഇതാണ് സെക്ഷൻ. ഇത് സോപ്പിന്റെതാണ്. സോപ്പ് എന്ന് വെച്ചാൽ ഹാൻഡ് വാഷ്. ഓരോരോ സെക്ഷനായിട്ടാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ടോപ്പുകളാണ് കേട്ടോ. ഇവിടെ മാലയാണ്. ഇവിടെ ഇതാ ഐസ്ക്രീമും ഇതൊക്കെയാണ്. അതുപോലെ ഓരോ ഓരോ ലിഫ്റ്റ് ഇറങ്ങുമ്പോൾ അവിടെയൊക്കെ സെക്യൂരിറ്റികളുണ്ട് കേട്ടോ ഗൈസ്.
ഇവിടെ കസാരന്റെ ഇതാണ് കേട്ടോ. സോഫാസ്. ഇവിടെ ഈ സാധനം ഉണ്ട്. ഓരോ ഇതാക്കി. അവിടെ തന്നെ ഒരു എക്സ്പോ പോലത്തെ ഒരു ഇതാണ്, കളിക്കുന്ന സാധനങ്ങളൊക്കെ. ഇത് മീനിന്റെ ഇതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളതാ കളിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയ യന്ത്രമാണ് ഗൈസ്. ഇതെന്ത് വണ്ടർലാ മണ്ടേ കൂടെ പോണം. ഇവിടെ റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. തീരെ കളിക്കാത്തവര് കണ്ട് വന്നാൽ മതി. കളിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ആ ഓടുന്ന സാധനം കേട്ടോ ഗൈസ്. ഇരിക്കണ സമ്മതിക്കണം. ഇതിൽ നിങ്ങൾ കേറിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യോ. എല്ലാവരും ഇല്ലേ? കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.